ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് സുഖമായിട്ടിരിക്കും. അപ്പോൾ ഞാൻ ഇൻട്രോ പറയുമ്പോൾ എൻ്റെ മക്കളിനെ കളിയാക്കൽ തുടങ്ങും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ചിരിച്ചതേനി. അപ്പോൾ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ പൂവട ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. ആവിയിലുള്ള പൂവടേനും അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ നമ്മൾ ആവി കയറ്റി സ്കൂൾ തുറന്നിക്കണല്ലോ. അപ്പോൾ അപ്പോൾ നമുക്ക് സ്കൂളിലേക്കുള്ള ഓർഡറാണ് കേട്ടോ പൂവട. അപ്പോൾ ചില ദിവസം പൊരിച്ച പൂവട ആയിരിക്കും, ചിലപ്പോൾ പിന്നെ ഇതേപോലത്തെ പൂവട ആയിരിക്കും, ചിലപ്പോൾ പഴംപൊരി ആയിരിക്കും. അപ്പോൾ പഴംപൊരി നമുക്ക് ഓർഡർ ഉള്ളത് പിന്നെ നമ്മളെ ക്രസൻറ്റ് സ്കൂൾക്കാണ് കേട്ടോ, ഹൈസ്കൂൾക്കാണ്. പിന്നെ പൂവട നമ്മളെ ബസാർ സ്കൂൾക്കാണ് കേട്ടോ. പിന്നെ ചെറിയ സ്കൂളുണ്ട് ഇവിടെ, ചെറുതെന്ന് പറഞ്ഞാൽ ഏഴാം ക്ലാസ് വരെ യു പി സ്കൂള്. അപ്പോൾ നമ്മളെ വീഡിയോസ് സ്ഥിരം വർഷങ്ങളായിട്ട് കാണുന്നവർക്കറിയാം നമ്മൾ പിന്നെ കൊടുക്കുന്നത്. അപ്പോൾ അത് തലേ ദിവസത്തെ ഒരു വീഡിയോ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ, പൂവടൻ്റെ വീഡിയോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ദിവസം ഞാനതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേനും അപ്പോൾ ആ വീഡിയോ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ അതാ പൂവടയൊക്കെ പിന്നെ ഞാൻ ആവി കയറ്റി എടുക്കുന്നുണ്ട്, വേവിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ചോറും കൂട്ടാനും മക്കൾക്ക് സ്കൂൾ പോകുമ്പോഴത്തേനുള്ളതൊക്കെ റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി ഞാനവിടെ വെച്ചു. പിന്നെ നമ്മളതാ പൊരിച്ച പത്തിരി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഞാൻ പെരത്തി വെച്ചിക്കണ്, പിന്നെ കട്ട് ചെയ്ത് വെച്ചിക്കണ്. കുറച്ചും കൂടിയും കുഴച്ചിങ്ങാണ്ട് പെരത്തിയെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പൊരിച്ച പൂവട ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കടയിൽ കൊടുക്കുന്ന കടികളാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ എല്ലാം ഓരോരോ പണികളാണ് കേട്ടോ. അപ്പോൾ അതാ പൊരിച്ച പൂവടക്ക് ചട്ടിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നേനും. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാനിത് ഇങ്ങനെ റെഡി ആകുമ്പോഴത്തേന് എന്നും ചെയ്യണ പോലെ തന്നെ ബാലൻ ബാലൻസ് വരുന്ന പൊടി കുഴച്ചിട്ട് വീണ്ടും ഇങ്ങനെ കുഴച്ച് വെക്കും. അപ്പോൾ ഇതിനൊരു ട്രിപ്പ് അവിടെ മറിച്ചിടും. അപ്പോൾ ഇതിന് പൂവടക്കില്ല വെള്ളം വെക്കും. അങ്ങനെ അങ്ങനെ പോവലാണ് കേട്ടോ, എന്നത്തെയും പോലെ തന്നെ. അപ്പോൾ അതാ ഇത്രയും പൊരിച്ച പത്തിരി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. സ്ഥിരം വാട്ടുന്ന ഒരു അളവ് തന്നെ, കാരണം ചിലപ്പോൾ ഒരു നാലെണ്ണോ മൂന്നെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എണ്ണത്തിൽ വ്യത്യാസം വരും കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു ഒരു കമ്മട്ടം ഒരു അളവും കാര്യമൊന്നും ഉണ്ടാവില്ല എനിക്ക്, അങ്ങനെ എടുക്കലാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പൊരിച്ചാനുള്ള പൂവട റെഡിയാക്കിനും. അപ്പോൾ അതും ആ കൂട്ടത്തിൽ നമ്മളാണ്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായി നിൽക്കുന്ന സമയമാകുമല്ലോ. അപ്പോൾ പൊരിച്ച പത്തിരി ഇങ്ങനെ വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ പൂവടിയാണ് വേഗം റെഡിയാക്കും കേട്ടോ. അപ്പോൾ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരിയൊക്കെ നന്നായിട്ട് വെന്തിക്കണ്. അതിന് ശേഷം നമ്മൾ പൊരിച്ച പൂവടയും കൂടി ഇതിലേക്കാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കലത്തപ്പം ഞാൻ ഓൾറെഡി ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ആദ്യം നീച്ചേക്ക് എടുക്കണ പണി കലത്തപ്പം ഒഴിക്കലായിരിക്കും കേട്ടോ. അപ്പോൾ കലത്തപ്പമൊക്കെ വെന്ത് സെറ്റ് ആയിക്കണ്. അപ്പോൾ ഞാനത് അതിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടുണ്ടേനി.
പിന്നെ രാവിലത്തെ കടി ഉണ്ടാക്കിക്കണത് പുട്ടാണ് കേട്ടോ. പുട്ടുക്ക് പഴയേന് കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കാൻ സമയമല്ല കേട്ടോ. അപ്പോൾ എല്ലാം പത്ത് മണിയാകുമ്പോഴത്തേന് ആവണ്ടേ. അപ്പോൾ പുട്ടും പിന്നെ പഴം ഉണ്ടേനി. പിന്നെ നേന്ത്രപ്പഴം രാത്രിയിൽ കൊണ്ടുവന്നതേനു കേട്ടോ. അപ്പോൾ അത് പഴുത്തിട്ടില്ലേനു. അപ്പോൾ ഞാൻ കവറിൽ തന്നെ കെട്ടേക്കാതെ എടുത്തതാണ്. എല്ലാം ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ പഴം കുറേ പഴംപൊരി വേണ്ടതുകൊണ്ട് പിന്നെ ഓരോ കടയിൽ നിന്ന് കിട്ടിയില്ല കേട്ടോ. പഴംപൊരിക്ക് പറ്റിയ പഴം കിട്ടിയില്ല. അപ്പോൾ രണ്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിയപ്പോൾ അത് എന്താ പറയുക, പഴുത്തതും പഴുക്കാത്തതൊക്കെ ആയിട്ട് അങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് സമയം കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ പഴംപൊരി വേണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ കടയൊക്കെ വൈകുന്നേരമാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ അതാ ഞാൻ പിന്നെ തീയൊക്കെ ഒന്ന് ഇതായിന് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ പഴംപൊരിക്ക് ഞാൻ റെഡി ആവണത്. അല്ലാത്ത കടികളും കുട്ടികൾക്ക് സ്കൂളുകളിലൊക്കെ ഗ്യാസിലുണ്ടാക്കി. അപ്പോൾ അടുപ്പത്ത് വല്ല ചട്ടി വെച്ച് തീയൊന്ന് പിരിച്ചു കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ പഴംപൊരിൻ്റെ മാവ് ഇതാ രാത്രി തന്നെ കുറച്ച് മാവ് രാത്രി കൂട്ടി, കുറച്ച് പിന്നെ രാവിലെ കൂട്ടിയിട്ട് ഈ ചെമ്പുക്കാണ്ട് ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. മാവൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് രാത്രി തന്നെ കുറച്ചാണ് കൂട്ടിയിട്ടുണ്ടേനി. പിന്നെ അതാ നമ്മൾ നമ്മളെ ഇക്ക നമ്മളെ സഹായിക്കണുണ്ട് കേട്ടോ. അപ്പോൾ മറിച്ചിടണമൊക്കെ ഉണ്ട്. ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ പഴംപൊരി ഞാൻ ചട്ടിയിലിടുന്നുണ്ട്. നമ്മളെ കാക്കും മറിച്ചിടണം, വെന്തത് വെന്തത് കോരിയെടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുറേ പഴം ഞാനിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിക്കണ്. ഇതാ ഇത്രയും പഴമുണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് പഴംപൊരിക്കുള്ള പഴം ഉണ്ടായിന് കേട്ടത്. നൂറ്റി മുപ്പതെണ്ണം കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. ബാക്കി ഇരുപതെണ്ണം പിന്നെ എക്സ്ട്രാ. പിന്നെ നമ്മൾ പൊരിക്കുമ്പോൾ ചിലതൊക്കെ മുറിഞ്ഞു പോകും, ചിലത് ചെറുതായി പോകും. അപ്പോൾ കുറച്ച് എക്സ്ട്രാ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മാവിലിങ്ങനെ പഴം ഇങ്ങനെ നിരത്തി വെച്ചാൽ പിന്നെ ഓരോന്ന് അതിൽ മുക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഒരേ പിന്നെ നിരത്തി ഇങ്ങനെ വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ ചട്ടിയിൽ, ചെമ്പിൽ, മാവിൽ. അപ്പോൾ മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് അളവല്ലായിരുന്നു, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ഞാനിപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ കൂടുതൽ അളവ് ഉണ്ടാക്കിയിട്ട് കുറേ ആയിക്കണം. അപ്പോൾ മറന്നു പോയിക്കണം കേട്ടോ. കുറച്ച് അളവിലൊക്കെ ഉണ്ടാക്കും, കൂടുതൽ അളവിലില്ല മാവിൻ്റെ ആ ഒരു അളവാണ് മറന്നു പോയിട്ടുണ്ടായിനി. അപ്പം ഇത് ചിലപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ചിലപ്പോൾ മാവ് നല്ലോണം ടൈറ്റായാൽ പഴം മുറിഞ്ഞയക്കാനായിട്ട് ചാടും. അല്ലെങ്കിൽ പിന്നെ പഴ പഴ ചില പഴവും ഇങ്ങനെ മുറിഞ്ഞ് ചാടണത് ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അടുപ്പത്ത് നിന്നങ്ങാണ്ട് ഇങ്ങനെ നമ്മളത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുക തന്നെയാണ് കേട്ടോ നമ്മളെ പഴംപൊരി. അപ്പം നമുക്ക് അതിൻ്റെ ഇടയിൽ ഫോണും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതിന് മറുപടി പറയും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പോൾ ഇതാ പഴംപൊരി ഇത്തിരി നമ്മൾ പിന്നെ പൊരിച്ച് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടിങ്ങാണ്ട് പിന്നെ ഒരു പാത്രത്തിൽ നിന്ന് ഒരു പാത്രത്തിൽ ഇങ്ങനെ എണ്ണി കറക്റ്റ് എണ്ണയാണ് കേട്ടോ. എണ്ണം പേക്കാൻ പാടില്ലല്ലോ, അല്ല പറഞ്ഞ എണ്ണം കൂടിയാലും കുറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതൊക്കെ എണ്ണി കറക്റ്റാക്കിങ്ങാണ്ട് നമ്മൾ ബോക്സിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ മുന്നത്തെ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കുള്ള ഭക്ഷണത്തിൻ്റെ വീഡിയോസും വിശേഷങ്ങളൊന്നും പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് വീഡിയോ എടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാൽ ഒരു അർജൻറ്റുള്ളൊരു പണിയൊക്കെ കേട്ടോ കാറ്ററിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.